ഇപ്പൊ ഈ മഴവിൽ മനോരമയിലൊക്കെ സീരിയലിലൊക്കെ അവരെ നിറഞ്ഞ് നായികയായിട്ടൊക്കെ നിൽക്കുകയാണല്ലോ. ഇതൊക്കെ കാണുമ്പോൾ എന്താണ് തോന്നുന്നത്?
തോന്നുന്നതെന്ന് വെച്ചാൽ അവർ നമ്മളെ ഒരു പൂർണ്ണമായിട്ടും ചതിച്ച് ഇനി ഇവൻ പുറകെ വരില്ല, അല്ലെങ്കിൽ പുറകെ വരില്ല എന്ന് ഉദ്ദേശിച്ചത് പൈസ കൊടുക്കണ്ട, അവൻ ആ വഴിക്ക് പൊയ്ക്കോളും എന്ന് അവരുടെ സ്വാധീനത്തിൽ നമ്മളെ ഒഴിവാക്കി വിടാമെന്നുള്ളൊരു പൂർണ്ണമായ ധാരണയിലാണ് അവരുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
വിവാഹ വാഗ്ദാനം നൽകി സ്ത്രീകളെ പറ്റിച്ചു, വഞ്ചിച്ചു എന്നുള്ള ധാരാളം വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇത് മറ്റൊരു വാർത്ത പുറത്തു വരികയാണ്, ഞങ്ങൾ പുറത്തു വിടുകയാണ്. മഴവിൽ മനോരമയിലെ സ്വയംവരം എന്ന് പറയുന്ന സീരിയലിൽ ശാരിക എന്ന് പറയുന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ആര്യ അനിൽ തന്നെ വിവാഹ വാഗ്ദാനം നൽകി ലക്ഷങ്ങൾ വഞ്ചിച്ചു എന്നുള്ള പരാതിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ചേർത്തല സ്വദേശിയായിട്ടുള്ള രഞ്ജിത്ത് കൃഷ്ണൻ. രഞ്ജിത്ത് കൃഷ്ണൻ നമുക്കൊപ്പം ചേരുകയാണ്. രഞ്ജിത്ത് കൃഷ്ണന്റെ പരാതിയെ തുടർന്ന് കോടതി ഇപ്പോൾ കേസെടുക്കാൻ വേണ്ടി പോലീസിനോട് പറയുകയും തുടർന്ന് ചേർത്തല പോലീസ് കഴിഞ്ഞ മാസം, അതായത് ഏപ്രിൽ 28-ാം തീയതി ഈ വിഷയത്തിൽ 420 ചീറ്റിംഗ് അടക്കമുള്ള നോൺ ബെയിലബിൾ ഒഫൻസ് ഇട്ട് ആര്യ അനിലിനെതിരെ കേസെടുത്തിരിക്കുകയാണ്. ആര്യ അനിൽ കഴിഞ്ഞ മാസം തന്നെയായിരുന്നു പുതിയ വിവാഹം കഴിച്ചത്.
പൊതുവെ സോഷ്യൽ മീഡിയ നമ്മൾ കേൾക്കാറുണ്ട്, വിവാഹ വാഗ്ദാനം കൊടുത്തിട്ട് സ്വർണം പറ്റിച്ചു, പണം പറ്റിച്ചു, ശാരീരികമായി ഉപയോഗിച്ചു എന്നൊക്കെ. ഇതൊക്കെ കേൾക്കുന്ന പുരുഷന്മാർ ചെയ്തു എന്നതാണ്. വേണമെങ്കിൽ ഉദാഹരണത്തിന് കുറച്ച് നാളുകൾക്ക് മുമ്പൊക്കെ നമ്മൾ കേട്ടതാണ് ഷിയാസ് കരീമിന് വരെ ഇതുപോലെയുള്ള കേസ് വന്നിരുന്നു. അത് സത്യമോ കള്ളമോ എന്താണെങ്കിൽ പോലും അതിപ്പോ നടക്കുന്നുണ്ട് കേസ്. എന്നാൽ പോലും ഇങ്ങനെ ഒരു കേസൊക്കെ നമ്മൾ കേട്ടാണ്. പൊതുവെ കേൾക്കുന്ന പുരുഷന്മാർക്കെതിരെയാണ്. എന്നാൽ ഫസ്റ്റ് റിപ്പോർട്ട് എന്ന് പറയുന്ന ചാനലിൽ ഇന്നൊരു ഇന്റർവ്യൂ കാണാനിടയായത്. അതിൽ പറയുന്നതെന്ന് വെച്ചാൽ മഴവിൽ മനോരമ എന്ന് പറയുന്ന ചാനലിൽ സ്വയംവരം എന്ന് പറയുന്ന സീരിയലിൽ നടിയായി അഭിനയിക്കുന്ന ആര്യ അനിൽ എന്ന് പറയുന്ന ലേഡി ഒരു വ്യക്തിയെ പറ്റിച്ചു. അത് വിവാഹ വാഗ്ദാനം കൊടുത്തിട്ട് ആ വ്യക്തിയുടെ നിന്ന് മൂറ്റാവുന്നത്ര മൂറ്റി എന്ന് 10-35 ലക്ഷം രൂപയോളം ആ വ്യക്തിയെ പറ്റിച്ചിട്ട് അവസാനം മൂഞ്ചിച്ച് വിട്ടു എന്നതാണ് ആ ന്യൂസിൽ നിന്ന് കേൾക്കാൻ കഴിഞ്ഞത്. എന്താണ് ആ വ്യക്തിക്ക് സംഭവിച്ചത്, എങ്ങനെയാണ് ഇവർ തമ്മിൽ പരിചയപ്പെട്ടത്, എത്ര രൂപയോളം പറ്റിച്ചിട്ടുണ്ട്, എങ്ങനെയൊക്കെയാണ് പറ്റിച്ചിരിക്കുന്നത്, ഇയാൾ എന്തൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്നെല്ലാം ആ പറയുന്ന ന്യൂസിൽ പറയുന്നുണ്ട്. ആ വ്യക്തി നല്ല രീതിയിൽ ഇന്റർവ്യൂ ചെയ്യുന്നുണ്ട്. എന്നാണ് ഫസ്റ്റ് റിപ്പോർട്ട് എന്ന് പറയുന്ന ചാനലിൽ ആ വ്യക്തി കൊടുത്തിരിക്കുന്ന ഇന്റർവ്യൂ എന്നും അതിലെ ശകലം ഭാഗം നമുക്ക് കാണാൻ ചെയ്യാം. പിന്നെ പൊതുവെ നമ്മൾക്കുള്ള ധാരണയാണല്ലോ പുരുഷന്മാരാണ് ഇതുപോലുള്ള വിവാഹ വാഗ്ദാനം കൊടുത്തിട്ട് പറ്റിക്കുന്നു എന്നത്. എന്നാൽ പുരുഷന്മാരെക്കാളും നല്ല രീതിയിൽ പറ്റിക്കാൻ സ്ത്രീകൾക്ക് കഴിയുമെന്നതിനൊരു ഉദാഹരണം കൂടിയാണിത്. ആ ഉദാഹരണം നമുക്കൊന്ന് കണ്ടു നോക്കാം.
ബാങ്കിൽ എഡ്യൂക്കേഷൻ ലോൺ എടുക്കാൻ വേണ്ടി ഇവർ ബാങ്കിൽ വന്നിരുന്നു. ഹിന്ദുസ്ഥാൻ ഏവിയേഷൻ അക്കാഡമിയിൽ ബാംഗ്ലൂർ പഠിക്കാൻ പോകുന്ന സമയത്ത്. അതിനുശേഷം ഇവരൊരു ലാപ്ടോപ്പ് വേണ്ട ഒരു ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളുടെ ബ്രാഞ്ച് സാറിനെ, എൻ്റെ സാറിനെ കോൺടാക്ട് ചെയ്യുമ്പോൾ സാറ് എന്നോടൊന്ന് അതിന് വേണ്ട സഹായം ചെയ്തു കൊടുക്കാൻ പറഞ്ഞ് എന്നെ റെഫർ ചെയ്ത് വിടുക. അതിനുശേഷം ഉള്ളൊരു ബന്ധമാണ് ഇങ്ങനെ തുടർന്ന് വാങ്ങിക്കൊടുത്തു.
റെഫർ ചെയ്ത് വിട്ട് നിങ്ങൾ ലാപ്ടോപ്പ് വാങ്ങിക്കൊടുത്തു.
അതിനുശേഷമാണ് ആ ബന്ധം പ്രണയത്തിലേക്കും ഞങ്ങളുടെ വിവാഹം ഉറപ്പിക്കലിലേക്കും ഒക്കെ എത്തിയത്.
ഈ ലാപ്ടോപ്പ് നിങ്ങളുടെ പേയ്മെന്റിൽ വാങ്ങിക്കൊടുത്തോ അല്ലെങ്കിൽ?
എൻ്റെ ആദ്യമേ അവർ തന്നെ പൈസ തന്നു, എന്നെ വാങ്ങിക്കൊടുത്തു. അത് റെഡിയാവാത്തതുകൊണ്ട് അപ്പോഴത്തേക്കും ബന്ധം കുറച്ച് കോൺടാക്ട് ചെയ്തപ്പോൾ ഒരു അടുപ്പം തോന്നിയത് കൊണ്ട് ഞാൻ ഒരു 1 മന്തിൽ അവർ തിരിച്ചു തരാമെന്നുള്ള ഇതിൽ പുതിയതൊരെണ്ണം വാങ്ങിക്കൊടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ആ ബന്ധം അടുത്തടുത്തടുത്ത് ചാറ്റ് ചെയ്ത് കോൺടാക്ട് ചെയ്തു.
ചാറ്റ് ചെയ്തു, നിങ്ങൾ ആ സമയത്ത് ആര്യ ബാംഗ്ലൂർ പഠിക്കാൻ പോയി.
ബാംഗ്ലൂർ പഠിക്കുകയായിരുന്നു.
ഈ പഠിക്കാൻ പോയ സമയത്ത് എങ്ങനെയായിരുന്നു ആ ബന്ധം? നിങ്ങൾ
മൊബൈലിലൂടെ കോൺടാക്ട്, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുമായിരുന്നു, നിരന്തരം കോൺടാക്ട് ചെയ്യുമായിരുന്നു.
അപ്പോൾ അവിടുത്തെ ചെലവും കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കി ആണോ?
എല്ലാം ഓരോ എല്ലാ എക്സ്പെൻസിലും, പഠിത്തത്തിൻ്റെയും ഹോസ്റ്റലിലെ ചിലവുകളും, ഹോസ്റ്റലിൽ നിന്ന് മാറ്റി ഒരു 1 BHK 1 RK flat എടുത്തിട്ടായിരുന്നു ഞാൻ താമസിച്ചിരുന്നത്. അതിൻ്റെ റെൻറ്റ്, ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങോട്ട് വരാനുള്ള ചിലവ്, അങ്ങോട്ട് പോകാനുള്ള ചിലവ്, അവിടുത്തെ ഫുഡ്, അക്കോമഡേഷൻ, എല്ലാ ചിലവുകളും എൻ്റെ കയ്യിൽ നിന്നാണ് ആര്യ നടത്തിയിരുന്നത്.
അത് കഴിഞ്ഞ് ആ പഠനം കഴിഞ്ഞ് ആര്യ നാട്ടിലേക്ക് വരുന്ന ഘട്ടത്തിൽ ആര്യക്ക് വീടെടുക്കാൻ വേണ്ടിയിട്ട് അതിനൊരു പണം ചെലവാക്കിയതിനെ കുറിച്ച് താങ്കൾ പറഞ്ഞു.
അതെ അതെ. അവർ ആര്യക്ക് വീട് ഒരു താമസമോ യോഗ്യമായിട്ടുള്ള വീടായിരുന്നില്ല. അവരൊരു സാധാരണ ഒരു ഷെഡ് പോലത്തെ ഒരു വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വീട്ടിലേക്ക് ആര്യക്ക് വരാൻ താല്പര്യമില്ലായിരുന്നതുകൊണ്ടും അവരുടെ വീട് ഉടനെ പണിയേണ്ട ഒരു സാഹചര്യം വന്നതുകൊണ്ടും ആര്യയും കുടുംബവും ഒക്കെ കല്യാണം കൂടെ ഉറപ്പിച്ചിരുന്നൊരു കലുറപ്പിച്ചിരുന്ന സാഹചര്യത്തിൽ ഒരു വീട് വാടകയ്ക്ക് എടുത്തിട്ട് അവരുടെ വീട് പണി തുടങ്ങുകയും അത് പൂർത്തീകരിച്ച് കൊടുക്കുകയും ചെയ്തു.
ഇവര് ഈ വീട് വാടകയ്ക്ക് എടുക്കുക ഇതൊക്കെ താങ്കളുടെ ഐഡിയ ആയിരുന്നോ, അല്ലെങ്കിൽ അവരിങ്ങോട്ട് ആവശ്യപ്പെട്ടുവോ? ഈ
അവരിങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ട് അവരുടെ കയ്യിൽ പൈസയില്ല, അത് തിരിച്ച് വിവാഹം കഴിക്കുകയാണല്ലോ, എന്തായാലും എങ്ങനെ മുടക്കിയാലും നിങ്ങൾക്ക് തന്നെ ഉള്ളതല്ലേ എന്നുള്ള ധാരണയിൽ നമ്മളെ ബോധ്യപ്പെടുത്തി പ്രഷർ ചെയ്ത് ചെയ്യിപ്പിച്ചതാണ്.
എങ്ങനെയായിരുന്നു ഈ ആര്യൻ്റെ ഒരു ഫാമിലി എങ്ങനെയായിരുന്നു?
ഫാമിലി അച്ഛൻ, അമ്മ, അനിയനും ആര്യയാണുള്ളത്. അവർ ഒരു വളരെ ഒരു പാവപ്പെട്ട, അന്ന് ഒന്നും ഈ ഒരു കാണുന്ന സിറ്റുവേഷനിലേക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ലൈഫിൽ നിന്നിരുന്ന ആൾക്കാരായിരുന്നു.
എന്താണ് വീട് പെട്ടെന്ന് വെക്കാനുള്ള കാരണം? അവിടെ വീട് താമസയോഗ്യത അല്ലായിരുന്നു.
താമസയോഗ്യമായുള്ള വീടും ആയിരുന്നില്ല. അതൊരു താൽക്കാലികമായിട്ടുള്ള ഷെഡ് പോലെ ഒരു വീടായിരുന്നു. അതുമല്ല അവർക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് അവർക്ക് വീടിന് അനുവദിച്ചിരുന്നു. അതിൻ്റെ പൈസ അവർ നേരത്തെ വാങ്ങിച്ച് ഒരു 40,000 രൂപ ചിലവാക്കിയുണ്ട്. അത് ക്യാൻസലായി പോകുന്ന ഒരു സിറ്റുവേഷൻ വന്നതുകൊണ്ടും പിന്നെ മോളുടെ പഠിത്തം കഴിഞ്ഞു, വിവാഹം നടത്തണമെങ്കിൽ വീട് വയ്ക്കണമെന്നുള്ളൊരു കാര്യം കൂടെ കൺവിൻസ് ചെയ്തിട്ടാണ് എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചത്.
എത്ര ലക്ഷം രൂപ മുനിസിപ്പാലിറ്റി പാസ് ചെയ്തു? ഈ ലൈഫ് പദ്ധതിയാണോ അങ്ങനെ എന്തെങ്കിലും?
മുനിസിപ്പാലിറ്റിയിൽ ലൈഫ് പദ്ധതിയിൽ നിന്നാണ് ലോൺ എടുത്ത് കിട്ടിയത് അവർക്ക്. അത് 4 ലക്ഷം രൂപയാണ്. പക്ഷേ ആ 4 ലക്ഷം രൂപയിൽ ഒരു രൂപ പോലും അവർ വീടിന് വേണ്ടി ചിലവാക്കിയിട്ടില്ല.
ആദ്യഘട്ടത്തിൽ കിട്ടുന്ന ഗഡു ചെലവാക്കിയില്ല.
ആദ്യഘട്ടത്തിലല്ല, മുഴുവൻ പൈസയും ആദ്യം 40,000 കിട്ടി. പിന്നെ ഒരു 8 ലക്ഷം രൂപ ലോൺ അവർ DCB ബാങ്കിൽ നിന്ന് എറണാകുളത്ത് നിന്ന് എടുത്തിരുന്നു.
ഈ സ്ഥലം വെച്ചിട്ട് 3 സെന്റ് സ്ഥലം വെച്ചിട്ട്
ഈ 3 സെന്റ് സ്ഥലം വെച്ചിട്ട് എടുത്തിരുന്നു. അത് ആ പൈസയും ഞാൻ ചിലവാക്കിയ പൈസയും കൂടെ ചേർത്ത് ഏകദേശം ഒരു 35 ലക്ഷത്തോളം രൂപ മുടക്കിയാണ് വീട് പണി തീർത്തത്.
വീട് പണിത് 35 ലക്ഷം രൂപ. അതായത് അവർക്ക് വീടിന് വേണ്ടി 4 ലക്ഷം രൂപ.
ആദ്യം തന്നെ ഈ വ്യക്തി പറഞ്ഞതിൽ ചില കാര്യങ്ങളൊക്കെ എനിക്ക് വല്ലാത്ത സംശയങ്ങളുണ്ട്. അത് പറയുന്നതിനേക്കാൾ മുമ്പ് ആദ്യം തന്നെ പറയാം, ഇവർ ഫാമിലി ആയിട്ടാണ് ഈ വ്യക്തിയെ പറ്റിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ വീട് വേണമെന്ന് പറയുന്നു, ഇവർ വാടക വീട്ടിലൊന്നും താമസിച്ചിരുന്ന ഒരു ചെറിയ വീട്ടിൽ. അപ്പോൾ ഇയാൾ കല്യാണം ആലോചിച്ച് പോകുന്നത് ഇങ്ങനത്തെ ഒരു ചെറിയ വീട്ടിൽ നിന്ന് മകളെ കെട്ടിച്ചു വിടാൻ താല്പര്യമില്ല, ഒരു വീടൊക്കെ വെച്ചതിന് ശേഷം കെട്ടിച്ചു വിടാന്ന് പറയുന്നു. അതിന് ഈ വീട് വെക്കാൻ ഇയാൾ സഹായിച്ചപ്പോൾ ഇയാളുടെ സഹായം കൈപ്പറ്റുകയും പിന്നെ ഈ വീടൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയല്ലേ എന്ന രീതിയിൽ തെറ്റിദ്ധരിപ്പിച്ചിട്ട് എന്നാൽ വിവാഹം കഴിച്ചാൽ ശരിയാണ്, ഭാര്യയ്ക്ക് വേണ്ടി ഇയാളുണ്ടാക്കിയ വീടാണ്, അപ്പൊ നാളെ ആ വീട് ഇയാൾക്ക് തന്നെയാണ്, ഒറ്റ മകളായിരിക്കുള്ളൂ, അപ്പൊ ഇയാൾക്ക് തന്നെ ഉള്ളതായിരിക്കും എന്ന രീതിയിൽ ഇയാൾ ചെയ്യുന്നു. പക്ഷെ കല്യാണം നടക്കുന്നത് ഇയാളെ പറ്റിച്ചു എന്നാണ് പറയുന്നത്. പിന്നെ ലൈഫ് പ്ലാന്റെ കാര്യം പറയുകയാണെങ്കിൽ ലൈഫിന്റെ വീട് കൊടുക്കുന്നത് സാധാരണക്കാർക്ക് എന്ന് വെച്ചാൽ ഒന്നുമില്ലാത്തവന് വേണ്ടിയാണ് കേന്ദ്ര സർക്കാരിന്റെ എണ്ണോട്ടെ ഈ ഒരു പദ്ധതിയാണ് ഈ ലൈഫ് പ്ലാൻ. അതെന്ന് വെച്ചാൽ ഇപ്പം പല രീതിയിലാണ് കൊടുക്കുന്നത്. 3 സെന്റ് സ്ഥലമുള്ളവർക്കാണ്. എന്നാൽ ഇപ്പം ഈ വർഷങ്ങളിലൊക്കെ ഇങ്ങനെ ലൈഫ് പ്ലാന്റെ വീട് കൊടുക്കുന്നത് വെച്ചാൽ ഒരു 3 സെന്റ് ഉള്ളവർക്ക് 400 സ്ക്വയർ ഫീറ്റിലെന്തോണ് വീട് കൊടുക്കുന്നത്. അതിന് മേലോട്ട് പോയി കഴിഞ്ഞാൽ അവർ പൊളിച്ച് കളയും. അതിന് മുമ്പത്തൊക്കെ ഒരു 700 സ്ക്വയർ ഫീറ്റിന്റെ വന്നിരുന്നു. പിന്നെ ഒരു 1000 സ്ക്വയർ ഫീറ്റിന്റെ വരെ വീടിന് വേണ്ടി ഇവർ അനുവദിച്ചിരുന്നു പൈസ. പിന്നെ ഈ പറയുന്ന എമൗണ്ട് ആണെങ്കിൽ സ്ഥലമില്ലാത്തവരാണെങ്കിൽ സ്ഥലവും വീടും കൂടി ഉണ്ടാക്കാൻ വേണ്ടി 6 ലക്ഷം രൂപ ഗവൺമെന്റ് കൊടുക്കുന്നു. ഇനി സ്ഥലമുണ്ട് എന്നുണ്ടെങ്കിൽ 4 ലക്ഷം രൂപ ഗവൺമെന്റ് കൊടുക്കും. അങ്ങനെയാണ് ഈ പദ്ധതി വരുന്നത്. അതും ആദ്യം തന്നെ തറ കെട്ടാനായിട്ട് ഒരു 40 ലക്ഷം കൊടുക്കും. അല്ല സോറി, തറ കെട്ടാൻ വേണ്ടി ഒരു 40,000 രൂപ കൊടുക്കും. പിന്നെ മേലോട്ടും എന്ന് വെച്ചാൽ നമ്മുടെ ചുമര് വരെ അല്ലെങ്കിൽ കട്ട്ള വരെ പണിയുന്നതിന് അവർ 1,20,000 രൂപ എന്ന് കൊടുക്കും. പിന്നീട് മേലോട്ട് കട്ട്ളക്ക് മുകളിലേക്ക് സെൻസൈഡ് വരെ പണിയുന്നതിന് എന്തോ 40-50,000 രൂപ വരെ കൊടുക്കും. അതിനുശേഷം വാർത്ത് കഴിഞ്ഞാൽ ആണ് ബാക്കിയുള്ള എമൗണ്ട് കൊടുക്കുന്നത്. ഈ വാർത്ത് കഴിഞ്ഞ എമൗണ്ട് മാത്രമല്ല, ഉള്ളിൽ ഇപ്പൊ ഒരു ഹാളെന്തോ ടൈലിടണം, പിന്നെ ബാത്റൂം ടൈലിട്ട് കാണിക്കണം, പിന്നെ അതേപോലെ തന്നെ കിച്ചൺ ടൈലിട്ട് കാണിക്കണം. അങ്ങനെയൊക്കെ കുറച്ച് ഇതുണ്ട്. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് ഈ പറയുന്ന 4 ലക്ഷം രൂപ ഈ പറയുന്ന ഗവൺമെന്റിൽ നിന്നിട്ട് ഈ വീടുണ്ടാക്കുന്ന വ്യക്തി കിട്ടുള്ളൂ. ഈ വ്യക്തി പറയുന്നത് വെച്ചാൽ തറ കെട്ടിയപ്പോൾ തന്നെ ഈ 4 ലക്ഷം രൂപ കിട്ടിയെന്നും പിന്നെ ഈ സ്ഥലം വെച്ചിട്ട് ലോൺ എടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. അത് എത്രത്തോളം സത്യമാണെന്ന് എനിക്കറിയില്ല. എന്നിരുന്നാൽ പോലും ഈ വ്യക്തി പറയുന്നുണ്ട് ഈ വ്യക്തി അടച്ചതിനൊക്കെ തെളിവുകളുണ്ട്. കാരണം ഇപ്പം ഡിജിറ്റൽ യുഗമാണല്ലോ, അപ്പൊ കാശ് ട്രാൻസ്ഫർ ചെയ്യുന്നതിനൊക്കെ തെളിവുകളുണ്ട്. പിന്നെ ഈ പ്രണയം പോയ രീതി തന്നെ നോക്കിയാൽ മതി. വിദ്യാഭ്യാസ ലോണിനും അതേപോലെ തന്നെ ലാപ്ടോപ്പ് എടുക്കാൻ വേണ്ടിയാണ് ഇയാളുടെ ബാങ്കിൽ ചെല്ലുന്നത്. മറ്റൊരു വ്യക്തി പറഞ്ഞിട്ട് ഇയാൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നു. ലാപ്ടോപ്പ്, ആദ്യത്തെ ലാപ്ടോപ്പ് ഓക്കെ അല്ല എന്ന് തോന്നിയപ്പോൾ ഇയാൾ പുതിയൊരു ലാപ്ടോപ്പ് മേടിച്ചു കൊടുക്കുന്നു. പിന്നെ വിളിയാവുന്നു, ചാറ്റിംഗ് ആവുന്നു, സംസാരമാവുന്നു, അത് ഇത് അലങ്കോലമാകുന്നു. ഈ പെൺകുട്ടി പഠിക്കുന്നതിന് വേണ്ടി, പെൺകുട്ടി എന്നൊന്നും പറയാൻ പറ്റില്ല, ഈ പെണ്ണ് പഠിക്കുന്നതിന് വേണ്ടിയുള്ള ചെലവുകളും കാര്യങ്ങളും, ആ പെണ്ണ് അവിടെ വീടെടുത്ത് താമസിക്കുന്നതിനുള്ള റെന്റും കാര്യങ്ങളൊക്കെ ആയിട്ട് മാസം ഒരു 10-30,000 രൂപ വരെ ഇയാൾ ചെലവ് ചെയ്യുന്നുണ്ട് ഈ പെണ്ണിന് വേണ്ടിയാണ്. അതും എത്ര 2.5 വർഷം വരെ ഈ പെണ്ണിന് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഇയാൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ ലോണിന്റെ കാര്യത്തെക്കുറിച്ചും കൂടി ഇയാൾ പറയുന്നുണ്ട്. ഏത് ഈ 8 ലക്ഷം രൂപ എടുത്തതും അതേപോലെ തന്നെ ഇയാളെ പറഞ്ഞ് പറ്റിച്ചതിനെ കുറിച്ചൊക്കെ ഒന്നും കൂടി പറയുന്നുണ്ട്. അതും കൂടി ഒന്ന് കേട്ടു നോക്കാം. തുടർന്ന് അവസാനം ഇയാൾക്ക് തേപ്പ് കിട്ടാൻ കാരണമായത് എന്താണ് എന്നും കൂടി പറയുന്നുണ്ട്. ആദ്യം തന്നെ ഇയാളൊക്കെ മണ്ടെന്ന് പറയുന്നു. ഞാൻ ഇതിനു മുമ്പും ഇതുപോലെ ഈ പൈസ കൊടുത്തിട്ട് പ്രണയം അല്ലെങ്കിൽ സ്നേഹം ഒക്കെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നവരെ ഞാൻ വിളിച്ചിരുന്നാണ് പൊട്ടൻ എന്നത്. കാരണം പണം കൊടുത്ത് നേടാൻ കഴിയുന്നതല്ല പ്രണയമോ സ്നേഹമൊന്നും. ഈ പണം കൊടുത്തു കഴിഞ്ഞാൽ ഈ പണം തീരുന്നത് വരെ ഉണ്ടാവുള്ളൂ ചിലപ്പോൾ ആ സ്നേഹവും പ്രണയമൊക്കെ. അത് കഴിഞ്ഞാൽ പിന്നെ അത് ഉള്ളവനെ തേടിപ്പോകും. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. കാരണം ഈ പെണ്ണിന്റെ കല്യാണം ഇപ്പോൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷമാണ് ഇയാൾ പറ്റിക്കപ്പെട്ട് ഇയാൾ ചോദിച്ച എമൗണ്ടൊന്നും കിട്ടാണ്ടായപ്പോൾ ഇയാൾ കേസും കാര്യങ്ങൾക്കൊക്കെ പോയേക്കണം. എന്തായാലും ഇയാൾ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതും കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
35 ലക്ഷം രൂപ. അതായത് അവർക്ക് വീടിന് വേണ്ടി 4 ലക്ഷം രൂപ ഈ ലൈഫിൽ നിന്ന് കിട്ടുന്നു. പിന്നെ 8 ലക്ഷം രൂപന്റെ ലോൺ അവർ എടുക്കുന്നു. 8 4 12 ലക്ഷം രൂപ അവർ ചിലവാക്കി. ബാക്കിയുള്ള ഈ പൈസ മൊത്തം താങ്കളാണ് ചിലവാക്കിയത്, 35.
8 4 12 അവർ ചിലവാക്കിയില്ല. അവർ ഈ ലോൺ എടുത്ത ഇൻഷുറൻസ് കഴിച്ചിട്ട് കിട്ടിയ ബാങ്കിൽ നിന്ന് കിട്ടിയ ഏകദേശം ഒരു 7.5 ലക്ഷം രൂപ മാത്രമാണ് അവർ വീട് പണിക്ക് വേണ്ടി ചിലവാക്കിയത്. ഈ ലൈഫിന്റെ പദ്ധതിയിൽ നിന്ന് കിട്ടിയ പൈസ മുഴുവനായിട്ട് അവരുടെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് അവർ ഉപയോഗിക്കുകയായിരുന്നു. വീടിന് വേണ്ടി അവർ ഉപയോഗിച്ചില്ല.
ഉപയോഗിച്ചില്ല. അപ്പൊ ഏകദേശം ഒരു 6 ലക്ഷം രൂപ ഈ വീടിന് വേണ്ടി ചിലവാക്കി. ബാക്കി പൈസ താങ്കളാണ് ഈ 35 ലക്ഷം രൂപ.
7.5 രൂപയോളം ലോൺ കിട്ടിയ പൈസ വീടിന് വേണ്ടി ഉപയോഗിച്ചു. ബാക്കി പൈസ 35 ലക്ഷത്തിൽ നിന്ന് ബാക്കി 7.5 കുറച്ചിട്ടുള്ള പൈസ മുഴുവൻ ഞാനാണ് ചിലവാക്കിയത്. എന്നെ കൊണ്ട് ചിലവാക്കിപ്പിക്കുകയായിരുന്നു തിരിച്ച് പിന്നീടാണ്
ഈ നിങ്ങൾ ഈ ചെലവാക്കി എന്ന് പറയുന്നതിന് എന്തെങ്കിലും തെളിവുണ്ടോ?
എല്ലാം എന്താ പറയുക, അക്കൗണ്ട് ത്രൂ കൊടുക്കുകയും എല്ലാത്തിൻ്റെയും ബില്ലുകളും റെസീറ്റുകളും അക്കൗണ്ട് ത്രൂ ആണ്. അപ്പോൾ ആര്യ അവിടെ ചിലവാക്കിയതാണെങ്കിലും എൻ്റെ അക്കൗണ്ട് ത്രൂ ആണ് എല്ലാം. ഡെബിറ്റ് കാർഡ് വഴി സ്വൈപ്പ് ചെയ്യുകയും എൻ്റെ ഡെബിറ്റ് കാർഡ് ബാംഗ്ലൂർ ഉപയോഗിച്ച് അതിലൂടെ ഡെബിറ്റും സ്വൈപ്പ് ചെയ്യുകയും ചെയ്തിരുന്ന ട്രാൻസാക്ഷൻ തന്നെ നല്ല എമൗണ്ട് ഉണ്ട്.
നിങ്ങളുടെ ഡെബിറ്റ് കാർഡ് അവർ ഉപയോഗിക്കായിരുന്നു.
ഒരു മാസം ചുരുങ്ങിയത് ഒരു 10,000 രൂപ വീടിൻ്റെ വാടക അവിടെ ഉണ്ടായിരുന്നു. എക്സ്പെൻസ് ഒരു 10,000 15,000 രൂപയോളം വരും. ഒരു 30,000 രൂപ ആര്യ എല്ലാ മാസവും അവിടെ ബാംഗ്ലൂർ താമസിച്ചിരുന്ന സമയത്ത് ചിലവുള്ളതാണ്.
എത്ര വർഷം?
ഏകദേശം ഒരു 2.5 വർഷത്തോളം ബാംഗ്ലൂർ.
ആ സമയത്ത് കോവിഡ് വന്നു.
അതന്നെ കോവിഡ് വന്നത് ഇങ്ങോട്ട് തിരിച്ചു വന്ന സമയത്ത് കോഴ്സ് തീർന്ന ഏകദേശം സമയത്താണ്.
അതായത് മാസം ഒരു 10-30,000 രൂപ വെച്ചിട്ട് ഒരു 2.5 വർഷത്തോളം താങ്കളുടെ അടുത്തുനിന്ന് ചെലവ്, അതെല്ലാം താങ്കളുടെ ഡെബിറ്റ് കാർഡിൽ നിന്നാണ് വിഡ്രോ ചെയ്തത് ആര്യ.
2.5 വർഷം ബാംഗ്ലൂർ മാത്രം ചിലവ് വരുമായിരുന്നു. അതെ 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 അതെ.
അതിനുശേഷം നാട്ടിൽ വന്നു. നാട്ടിലെ വീടെടുക്കുന്നതിന് വേണ്ടിയിട്ട് അവർ ലൈഫിൽ നിന്ന് അവർക്ക് ആദ്യം ഗഡു പാസ്സായി, 40,000 രൂപ പാസ്സായി.
ലൈഫ്
പക്ഷെ ആ ഗഡു ലാപ്സായി പോകുന്നുള്ള ഘട്ടത്തിൽ താങ്കൾ സഹായിച്ചു വീടിന്റെ ബേസ് പണിയാൻ വേണ്ടിയിട്ട്, തറ കെട്ടാൻ
അതെ, ബേസ് പണിയാനും അതിലൂടെ ലോൺ എടുത്ത് മുഴുവൻ വീട് പൂർത്തീകരിച്ച് കൊടുത്തു.
കൊടുത്തു. അപ്പൊ ഈ ഇവർക്കുണ്ടായിരുന്ന ഈ 3 സെന്റ് സ്ഥലത്തിന്റെ വെച്ചിട്ട് തന്നെയാണോ ഈ ലോൺ എടുത്തത്?
3 സെന്റ് സ്ഥലം മാത്രമാണ് ബാങ്കിൽ വെച്ചിരിക്കുന്നത്. അത് കൂടാതെ അവർക്കൊരു 2 സെന്റ് കൂടെ അവരുടെ ഒരു സഹോദരി വീട് പണി ഇത് ചെയ്യാൻ വേണ്ടി അതും കൂടെ ചേർത്തിട്ടാണ്, ആ സ്ഥലത്തും കൂടെ ചേർത്താണ് വീട് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ടോട്ടൽ 5 സെന്റ് സ്ഥലത്താണ് വീട് ഇരിക്കുന്നത്.
അപ്പൊ 5 സെന്റ് സ്ഥലം, ഈ 5 സെന്റ് സ്ഥലമാണോ ലോണിലുള്ളത്?
5 ലോണിലുള്ളത് 3 സെന്റ് മാത്രമേ ഉള്ളൂ. 5 സെന്റ് വെച്ചിട്ടാണ്, 5 സെന്റിലാണ് മൊത്തം വീടിരിക്കുന്നത്. ഏകദേശം ഒരു 1750 സ്ക്വയർ ഫീറ്റോളം വരുന്ന വീട്. ഇന്നത്തെ ഒരു കോസ്റ്റ്, 2 വർഷം മുമ്പുള്ള ഒരു കോസ്റ്റ് വെച്ചിട്ട് കണക്ക് കൂട്ടി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. വളരെ ലക്ഷറി ആയിട്ടാണ് പണിതിരിക്കുന്നത് എല്ലാ കാര്യങ്ങളും.
അപ്പോൾ ഈ വീട് വെച്ച തുകയും ഇതെല്ലാം കൂടെ ചേർത്തിട്ട് അതിനുശേഷം താങ്കൾ ആ വീട്ടിലെ ഈ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തില് വിവാഹം, പെണ്ണ് കാണല്, അങ്ങനെ ഒരു ചടങ്ങിന് പോയി എന്ന് താങ്കളുടെ പരാതി പറയുന്നുണ്ടല്ലോ.
അതെ അതെ ഉണ്ട്.
അപ്പൊ ആ പരാതി നിങ്ങൾ ആരൊക്കെയാണ് പോയത്, എന്തായിരുന്നു അവിടെ?
കേട്ടില്ലേ? ഇയാളപ്പോ പെണ്ണ് കാണാനൊക്കെ പോയിരുന്നു, അവിടെ പോയി അന്ന് ഫാമിലിക്കൊക്കെ അറിയാവുന്ന കാര്യം. പെണ്ണ് കാണാൻ പോയി, ഇതൊക്കെ ഓക്കെയാണ്. അവരുടെ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും പിന്നെ ഏതോ ഫ്രണ്ട്സ് രണ്ടുപേരെന്തോ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ ഓക്കെ ഒക്കെയാണ്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇയാൾ ഈ പറയുന്ന വീടുണ്ടാക്കാനൊക്കെ ആയിട്ട് ഇത്രയും ലക്ഷങ്ങൾ ഇറക്കിയത്. ഈ ലക്ഷങ്ങൾ ഇറക്കിയപ്പോഴും ഇവർ പറഞ്ഞത് തിരിച്ചു കൊടുക്കാന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ ഒരു വർഷം എന്തോ ലോൺ വെച്ച കാരണം ഒരു വർഷം കഴിയാണ്ട് രണ്ടാമത്തെ ലോണിന് വേണ്ടി അത് തിരിച്ചെടുത്ത് വെക്കാൻ പറ്റില്ല എന്നതുകൊണ്ട് തന്നെ ഇയാൾ എന്ത് ചെയ്തു, ഓക്കെ നിങ്ങൾ തിരിച്ചെടുത്ത് വെക്കുമ്പോൾ എനിക്ക് ആ പൈസ തന്നാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് ഇയാൾ ഈ വീടിന് വേണ്ടി കാശ് മുടക്കിയെന്ന് പറയുന്നത്. രണ്ടാമത് ഇയാൾ ഓക്കെ ഇപ്പൊ ലോൺ കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞില്ലേ, ഇനിയും തിരിച്ചെടുത്ത് വെച്ചിട്ട് ആ ലോൺ എടുത്ത് എനിക്ക് എൻ്റെ കാശ് എനിക്ക് തരാനുള്ള കാശ് തന്നൂടെ എന്ന് ചോദിച്ചപ്പോൾ ഇവർക്ക് ലോൺ വെക്കാനും താല്പര്യമില്ല, കാശ് തരാനും താല്പര്യമില്ല എന്ന രീതിയിൽ ഇയാളെ പറ്റിച്ചു എന്നാണ് പറയുന്നത്. ഇയാളെ ഒരു മാതിരി ഇപ്പൊ കാശ് നേടാൻ വേണ്ടി ഒരു കൈക്കോട്ട് പോലെ ഇയാൾ ഉപയോഗിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഇയാൾ തേച്ചു എന്ന രീതിയിൽ ഇയാളെ ഒഴിവാക്കണം. എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ആൾക്കാരെ കുറിച്ച് അറിയാമല്ലോ. ഇപ്പം എനിക്ക് ഒരു പെൺകുട്ടീനെ തേക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ അവരെ പരമാവധി ഇറിറ്റേറ്റ് ചെയ്ത് അല്ലെങ്കിൽ അവരെ കൊണ്ട് തോന്നിപ്പിക്കും, ഞാൻ അവരെ മുതലെടുക്കുകയാണ്, ഇനി ഇവളുടെ കൂടെ മുന്നോട്ട് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇവൻ്റെ കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എൻ്റെ ജീവിതം നശിക്കുമെന്ന് തോന്നിയിട്ട് അവർ നമ്മൾ ഇട്ടുകൊണ്ട് പോകണം. അവർ നമ്മൾ ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമ്മ അയാളെ തേച്ചു എന്നുള്ള തോന്നലുണ്ടാവില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പഴി കേൾക്കില്ല. ഇനി ആരെങ്കിലും പറഞ്ഞാൽ അവളെന്നെ ഇട്ടുകൊണ്ട് പോയതാണ് എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പം അങ്ങനത്തെ ഒരു രീതിയിൽ ഇയാളെ വെറുപ്പിച്ചിട്ട് ഇയാളെ കൊണ്ട് അവരെ ഒഴിവാക്കി പോകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഇവർ ക്രിയേറ്റ് ചെയ്തു. ഇയാൾ ഒഴിവാക്കി പോയി. പക്ഷെ ഇയാൾക്ക് കിട്ടാനുള്ള 10-35 ലക്ഷം രൂപയോളം ഇവർക്ക് വേണ്ടി ഇയാൾ ചെലവ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കിട്ടാതെ പോകാൻ പറ്റില്ലല്ലോ. കാരണം അത് തിരിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇയാൾ ഇത്തരം കാര്യങ്ങൾ ചെയ്തു കൊടുത്തിരിക്കുന്നത്. പിന്നെ എന്താണ് ഇപ്പൊ ഇങ്ങനെ ഇവർ ഇത്രത്തോളം സ്നേഹത്തിലുണ്ടായതുകൊണ്ടാണ് ഇത്രയും ലക്ഷങ്ങൾ ചെലവാക്കിയതും പഠിപ്പിക്കാൻ വിട്ടതും, പഠിപ്പിക്കാൻ വിട്ടതല്ല പഠിക്കാൻ പോയി കൊടുത്ത് അത്രയും കാര്യങ്ങൾ ചെയ്ത് ഇതൊക്കെ കൊടുത്തത്. മാസം 30,000 രൂപയോളം ചെലവ് വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഒന്ന് ഓർത്താൽ മതി, 3, 6, 6.5 ലക്ഷം രൂപയോളം എന്തോ 2.5 വർഷം കൊണ്ട് ചെലവായിട്ടുണ്ടാവണം. അപ്പൊ അത്രയും രൂപ ഒക്കെ ചെലവ് ചെയ്തെന്ന് വെച്ചാൽ നാളെ എൻ്റെ കൂടെ എനിക്കൊരു താങ്ങും തണലൊക്കെ ആയിട്ടുണ്ടാകും. പിന്നെ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈഫിൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഭാര്യയ്ക്കും ഭർത്താവിനൊക്കെ ജോലി വേണമെന്നാണ് പറയുന്നത്. അപ്പം നാളെ എൻ്റെ ഫാമിലിയിലെ ഒരു ഈ പറയുന്ന പോലെ തന്നെ ഫിനാൻഷ്യലായിട്ട് വേണമെങ്കിൽ പോലും ഇവൾക്ക് പഠിച്ച് ജോലിയൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മുടെ ഫാമിലിക്കൊക്കെ ഓക്കെ ആയിരിക്കും എന്നൊക്കെ തോന്നിയുകൊണ്ടായിരിക്കും പഠിപ്പിക്കാനും കാര്യങ്ങൾക്കും എല്ലാ കാര്യങ്ങൾക്കും ഇയാൾ പൈസ ഇറക്കിയത്. അവസാനം എന്തായി, പൈസ ഇറക്കി ഇറക്കി വന്നപ്പോൾ വെറുതെ ഇറക്കൽ മാത്രമേ ഇയാൾക്കൊന്നും തിരിച്ചു കിട്ടാണ്ടായി, ഇയാൾ മൂഞ്ചിപ്പോയി എന്നതാണ് അവസ്ഥ വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ എന്താണ് ഇപ്പം ഇയാളെ വിട്ടു പോവാനുള്ള കാര്യം എന്താണെന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത്രയും നല്ല രീതിയിലുള്ള പ്രണയം, ഇത്രയും പൈസ ഒക്കെ മുടക്കി ബിൽഡ് ചെയ്തുകൊണ്ടുവന്ന പ്രണയം പൊളിഞ്ഞു പോയെന്നും കൂടി ഇയാൾ പറയുന്നുണ്ട്. പൊളിയാനുള്ള കാരണം ഇയാൾ പറയുന്നുണ്ട്, കേട്ടു നോക്കാം.
ആവശ്യങ്ങൾ വീട് പണി തീർന്നതിന് ശേഷം, പൂർണ്ണമായി തീർന്നതിന് ശേഷം ഇവർക്ക് വേറെ രീതിയിലുള്ള ബന്ധങ്ങളും കൂട്ടുകെട്ടുകളും സൗഹൃദങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ഒരു സ്റ്റേജിൽ അവർ
എനിക്ക് തോന്നുന്നു ആ സമയത്ത് ഈ കോവിഡിന്റെ സമയത്താണ് തോന്നുന്നു ആര്യ ഈ റീൽസിലൊക്കെ താരമായി മാറുന്നത്.
അതെ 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 ഈ റീൽസിലൊക്കെ താരമായി നിൽക്കുന്നൊരു ടിക്ടോക്കിലൊക്കെ ഉള്ള സമയത്ത് ആ കോവിഡിന്റെ കഴിയുന്നൊരു പോയിന്റിലാണ് നമ്മുടെ എൻഗേജ്മെന്റ് ഉറപ്പിക്കുന്നത് സത്യത്തിൽ.
ഒരിടയ്ക്ക് ഈ ടിക്ടോക്കിലും അതിനുശേഷം ഇൻസ്റ്റയിലൊക്കെ താരമായി മാറുന്നത്. ഈ
പക്ഷെ അതിനുശേഷവും ഈ എന്താ പറയുക, ഇൻസ്റ്റാഗ്രാമിൽ നിന്നും ഓരോ കൊളാബും അങ്ങനെയുള്ള ഒരു ചെറുതായിട്ട് ഇൻകം വന്നു തുടങ്ങിയ ഒരു സമയത്ത് പതിയെ അവരുടെ ഫാമിലിയുടെയും അവരുടെയൊക്കെ സ്വഭാവങ്ങൾ ഏകദേശം മാറി മാറി അവർക്ക് വേറെ ഏതോ ഫ്യൂച്ചർ കിട്ടുന്നതാണ് ഇങ്ങനെ ഒരു കല്യാണത്തിൽ നിൽക്കണ്ട എന്നുള്ളൊരു രീതിയിലേക്ക്.
കൊളാബ്, അതായത് അച്ഛനും വിചാരിച്ചു മകളും വിചാരിച്ചു ഈ ഇത്രയും ഒരു ചെറിയൊരു ബന്ധത്തിൽ നിൽക്കേണ്ട വ്യക്തിയല്ല, കുറച്ചും കൂടി സെലിബ്രിറ്റി ആയിട്ട് നിൽക്കേണ്ട വ്യക്തിയാണ്, അപ്പോൾ ഈ ഒരു ചെക്കൻ വേണ്ട എന്ന തരത്തിലൊക്കെ അവർ ചിന്തിച്ചു എന്നാണ് താങ്കൾ പറയുന്നത്.
അതെ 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 ഏകദേശം അവരങ്ങനെ തന്നെ ചിന്തിച്ചിട്ടുണ്ടാവും. പക്ഷെ എന്നാലും അവർ സാമ്പത്തികമായിട്ട് നമ്മളെ പ്ലാൻ ചെയ്ത് വഞ്ചിക്കുകയായിരുന്നു സത്യത്തിൽ.
അപ്പൊ ഇങ്ങനെ രണ്ടുപേർക്കും ഈ പ്രണയബന്ധത്തിലുണ്ടായിരുന്ന ഒരു ഘട്ടത്തിൽ ഈ ഇങ്ങനെ പൊടുന്നനെ ഒരു ദിവസം എന്നെ വേണ്ട അല്ലെങ്കിൽ നിങ്ങളെ വിവാഹം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞ് പിന്മാറുകയായിരുന്നോ, അല്ലെങ്കിൽ എന്തായിരുന്നു ആ ഒരു സിറ്റുവേഷൻ എന്തായിരുന്നു?
സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ അവരായിട്ട് നമ്മൾ ഇട്ടിട്ട് പോകുന്നൊരു സ്ഥിതിയിലേക്ക് അവർ കൊണ്ടുവരികയാണ് ചെയ്തത്. അതായത് അവർക്ക് സാമ്പത്തികമായിട്ടുള്ള ആവശ്യങ്ങൾ നേടാൻ വേണ്ടി മാത്രം നമ്മളെ കോണ്ടാക്ട് ചെയ്യല്ല, സാമ്പത്തികം അവരുടെ വീട് പണി ആവശ്യങ്ങൾ മാത്രം ഇവർ ഇങ്ങോട്ട് വരും.
ഒരു ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ്.
നമ്മുടെ എന്താ പറയുക, ബാക്കി കാര്യങ്ങളൊക്കെ അവർക്ക് പൈസ ഉണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങൾ തീരുമാനം അവർ സ്വന്തം എടുക്കുന്നു. പൈസ ഇല്ലാത്ത തീരുമാനങ്ങൾക്ക് നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്ന രീതിയിൽ എനിക്ക് മനസ്സിലായി പൈസയുടെ ആവശ്യങ്ങൾ മാത്രമാണ് അവർക്കുള്ളത്. അപ്പം നമ്മളായിട്ട് തന്നെ സ്റ്റോപ്പ് ചെയ്ത് പോരുകയാണ് ചെയ്തത്.
അല്ല, ഈ 2021 അവസാന ഘട്ടത്തിലേക്ക് താങ്കളുടെ കയ്യിലുള്ള ഫണ്ട് കുറയുന്നത് കണ്ടിട്ടാണോ ഈ പെൺകുട്ടി പിന്മാറാൻ തീരുമാനിച്ചത്?
അതെ, ഏകദേശം അത് തന്നെയാണ്.
അതായത് ഇനി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് പുള്ളീൻ്റെ അടുത്ത് പൈസ ഇല്ല, അതുകൊണ്ട് ഒരു ബെറ്റർ ഫ്യൂച്ചർ ലൈഫ് എന്ന രീതിയിലായിരുന്നു.
അങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നത്.
അത് കഴിഞ്ഞിട്ട് നിങ്ങൾ തമ്മിൽ ആ ഒരു ബന്ധം വേർപെട്ട രീതിയിലേക്ക് എത്തി, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാട്സപ്പും കാര്യങ്ങളും ബ്ലോക്ക് ചെയ്യുക, അല്ലെങ്കിൽ വിളിക്കാതിരിക്കുക, അല്ലെങ്കിൽ വിളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ എന്തെങ്കിലും വഴക്ക് കൂടുക, അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു
അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഇവര് നമ്മളെ സാമ്പത്തികം ഒരു സ്പോൺസറുടെ ഒരു രീതിയിലാണ് നമ്മളെ കാണുന്നതെന്ന് നമുക്ക് മനസ്സിലാകുമ്പോൾ നമ്മളായിട്ട് പിന്മാറിയതാണ്. പക്ഷെ അവർ വീട് പണിയുടെ പൈസയും കാര്യങ്ങളൊക്കെ നമുക്ക് തിരിച്ച് തരാമെന്നുള്ള ഒരു വാക്കിലാണ് അവർ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചിരുന്നത്.
തരാന്ന് പറഞ്ഞു.
അതൊന്നും തരാതെയാണ് പിന്മാറിയത്.
ഈ താങ്കളുടെ പരാതി പറയുന്നുണ്ടല്ലോ, ഈ വീട് പണിക്ക് മറ്റൊരു ലോൺ കിട്ടുമെന്ന പ്രതീക്ഷയിൽ ആ ലോണിന്റെ എമൗണ്ട് എനിക്ക് തിരിച്ചു തരുമെന്ന പ്രതീക്ഷയിലാണ് നിങ്ങൾ പണം ചെലവാക്കിയത്.
അതെ,
അപ്പം ആ ലോൺ പിന്നീട് കിട്ടിയോ അവർക്ക്? അതെന്തായിരുന്നു?
പിന്നീട് അതായത് അവർക്ക് DCB എന്നുള്ള ബാങ്കിൽ ഇവരുടെ 3 സെന്റിന്റെ ആധാരം വെച്ചിട്ട് ലോൺ എടുത്തിട്ടുണ്ടല്ലോ, 8 ലക്ഷം രൂപ ലോൺ എടുത്തിട്ടുണ്ട്.
8 ലക്ഷത്തിന്.
ഈ 8 ലക്ഷം രൂപ ഒരു വർഷം കഴിയാതെ ആ ബാങ്കിൽ നിന്ന് പുതുക്കി വെക്കാൻ പറ്റത്തില്ല. ആധാരം എടുത്ത് മാറ്റി വെച്ചാലും അറ്റാച്ച് ചെയ്തിട്ട് വേറൊരു ബാങ്കിൽ പുതിയ ലോൺ വെക്കണമെങ്കിൽ ഒരു വർഷം കഴിയാതെ മാറ്റാൻ പറ്റത്തില്ല.
അതായത് 2 സെന്റ് കൂടെ അറ്റാച്ച് ചെയ്ത് തന്നെ പുതിയ ലോൺ എടുക്കണം, ഒരു വർഷം കഴിയാൻ പറ്റില്ല,
അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ പൈസ റോൾ ചെയ്ത് പണി ചെലവാക്കിക്കൊള്ളാം, അടുത്ത ലോൺ എടുക്കുമ്പോൾ ഒരുമിച്ച് തരാമെന്നുള്ള രീതിയിൽ ചെയ്യിപ്പിച്ചത്,
ചെലവാക്കിക്കോളാം എന്ന് പറയും. അടുത്ത ലോൺ എടുക്കുന്ന സമയത്ത് നിങ്ങൾ ചെലവാക്കിയ തുക തരാം എന്ന്.
തരാമെന്നുള്ള ഇതിലാണ് ചെയ്യിപ്പിച്ചത്. പക്ഷെ അവർ ഞാൻ പിന്നീട് ലോൺ എടുക്കുന്നതിനെ കുറിച്ച് അവർ ലോൺ എടുക്കാൻ തയ്യാറില്ല. ലോൺ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് അടയ്ക്കാനുള്ള നിവൃത്തിയില്ലാത്തതുകൊണ്ട് അവർക്ക് ലോൺ എടുക്കാൻ പോലും അവർ തയ്യാറായില്ല. ലോൺ റെഡിയാക്കിയിട്ടാണെങ്കിലും ആ പൈസ എടുത്ത് തന്നൂടെ എന്ന് ഞാൻ പലതവണ സംസാരിച്ചിട്ട് അവർ ലോൺ എടുത്ത് തരാൻ പോലും, അതായത് തരാൻ ഉദ്ദേശമില്ലാത്ത രീതിയിലാണ് അവർ കാര്യങ്ങൾ കൊണ്ടുപോയത്.
അപ്പം അങ്ങനെ വന്ന ഘട്ടത്തില് ഈ ആര്യ ഒരു 4 ലക്ഷം രൂപ താങ്കൾക്ക് തിരിച്ചു തന്നതായിട്ട് പരാതിയിൽ പറയുന്നുണ്ടല്ലോ, അതെങ്ങനെയാണ് തന്നത്?
അതെൻ്റെ അക്കൗണ്ടിൽ 2021 അവസാനം തന്നെ ഞാൻ പിരിയുന്ന സമയത്തിന് മുന്നേട്ട് എൻ്റെ അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ചെയ്ത് തരുമായിരുന്നു 4 ലക്ഷം രൂപ.
അവസാനം 4 ലക്ഷം രൂപ. അപ്പോൾ ആ സമയം വരെ താങ്കൾ എത്ര ലക്ഷം രൂപ ചെലവാക്കി?
ഏകദേശം ഒരു 35 ലക്ഷത്തിന് മേലെ നമ്മൾ ചിലവാക്കിയിട്ടുണ്ട് പൈസ മൊത്തം.
ഈ 35 ലക്ഷത്തിനും രേഖയുണ്ടോ?
35 ലക്ഷത്തിനും എൻ്റെ അക്കൗണ്ട് ട്രാൻസാക്ഷനും എന്താ പറയുക, ഡയറക്റ്റ് ക്യാഷായിട്ട് അവർക്ക് കൊടുത്തില്ല, സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് കൊടുത്തത്, മെറ്റീരിയൽസ് എടുത്തത് എല്ലാം കൂടെ അതൊരു 35 ലക്ഷം രൂപയോളം തന്നെ നമുക്ക് ചിലവ് കാണിക്കാൻ പറ്റും.
ക്യാഷ് ഓൺലൈൻ ട്രാൻസ്ഫർ ചെയ്ത് നന്നായി, ഇപ്പോൾ ഒക്കെ ഇതിന് തെളിവുണ്ടാകണ്ടേ, അതുകൊണ്ട് പൈസ ഒന്നും നഷ്ടമാകില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. അതേപോലെ തന്നെ 10 ലക്ഷം രൂപ കൊടുക്കാന്ന് പറഞ്ഞാൽ 4 ലക്ഷം രൂപ കൊടുത്തതെന്ന് കൊടുത്തതായിട്ട് ഇയാൾ പറയുന്നത് അത് പോലീസ് സ്റ്റേഷനിൽ വെച്ചാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ എമൗണ്ടിന് വേണ്ടി വിളിക്കാൻ നോക്കിയാൽ പോലീസുകാർ തന്നെ തടസ്സം പറഞ്ഞ് വേണ്ട, ഇങ്ങനെ വിളിച്ചിട്ട് നിങ്ങൾ ഭീഷണിപ്പെടുത്തും എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്കത് ബുദ്ധിമുട്ടാകും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇയാൾ പിന്നെ അവരായിട്ട് നേരിട്ട് കോണ്ടാക്ട് ചെയ്യാത്തതെന്ന് ഇയാൾ പറയുന്നുണ്ട്. അതേപോലെ തന്നെ സോഷ്യൽ മീഡിയ തകർക്കുന്ന മറ്റൊരു ജീവിതം കൂടിയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. കാരണം സോഷ്യൽ മീഡിയയിൽ സെലിബ്രിറ്റി ആയി കഴിഞ്ഞപ്പോൾ കിട്ടുന്ന കുറേ പ്രൊമോഷന്റെയും കാര്യങ്ങളുടെയും കൊളാബ് ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്തു തുടങ്ങിയപ്പോൾ ഏണിങ്സ് കിട്ടി തുടങ്ങി. ആ കിട്ടല് തുടങ്ങി കഴിഞ്ഞപ്പോൾ തൻ്റെ മകള് അല്ലെങ്കിൽ താൻ സെലിബ്രിറ്റി ആയി എന്നൊരു തോന്നൽ വന്നപ്പോൾ ഇയാളൊക്കെ ഒരു ബാങ്കിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തി, ഇയാളെക്കാളും നല്ലൊരു ബന്ധം ഞങ്ങൾക്ക് കിട്ടും എന്നൊക്കെ തോന്നലായപ്പോൾ ഇയാൾ ഒഴിവാക്കാൻ ശ്രമിച്ചു. അതാണ് ഇയാൾ പറയുന്നത്. അങ്ങനെയാണ് ഇയാൾ ഒഴിവാക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. ഈ ഒഴിവാക്കാൻ ശ്രമിക്കുന്നത് ഓക്കെ, ഒഴിവാക്ക്, അയാളെ ഒന്ന് പറ്റിച്ച് നേടാൻ നോക്കിയാൽ ശ്രമിച്ചത്. നിങ്ങൾക്ക് കയറി കിടക്കാൻ ഒരു കുടുംബം ഉണ്ടാക്കിയതാണ്, അയാളെ വിറ്റ് കാശുണ്ടാക്കിയതാണ്. അപ്പോൾ ആ കാശെങ്കിലും തിരിച്ചു കൊടുക്കാൻ നോക്കി. ഇപ്പൊ ഈ പറഞ്ഞ സീരിയലിലും അതും ഇതൊക്കെ ആയിട്ട് അഭിനയിക്കുന്ന ഉണ്ടാക്കുന്നതല്ലേ. അപ്പൊ നിങ്ങൾക്ക് ആ കാശ് കൊടുക്കാൻ പറ്റുന്ന സിറ്റുവേഷൻ ഉണ്ട്. അപ്പൊ നിങ്ങൾ ആ കാശ് കൊടുക്കുക, അയാൾ ഒഴിഞ്ഞു പോയാനേ. ഇത്ര നാൾ 21-ൽ നടന്ന സംഭവമാണ്. 2021-ൽ നടന്നിട്ട് ഈ 24-ൽ ഇയാൾ വന്നിങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ ഇത്ര നാളായിട്ട് നിങ്ങളൊന്നും ചെയ്യാത്ത കൊണ്ടും ഇയാളെ പറ്റിച്ച് ഇയാളുടെ നിന്ന് പണം ഒപ്പിച്ച് പണം നേടി നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം അവസാനം നിങ്ങൾ വേറൊരു വിവാഹം കഴിച്ച് പോവുകയാണ്. അപ്പോൾ ഇയാളിവിടെ പറ്റിക്കപ്പെട്ടവനായി നിൽക്കുകയാണ്. ഇയാളെ പൈസയും പോയി, മാനവും പോയി, നാണവും പോയി, ഇയാളുടെ കാര്യങ്ങളടക്കം പോയി. ഇയാൾ തന്നെ പറയുന്നുണ്ട് ഒരു ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിച്ചിരുന്നെന്ന് എന്ന് പറയുമ്പോൾ തന്നെ അറിയാം ശാരീരികമായിട്ട് എല്ലാ കാര്യങ്ങളും നടന്നിട്ടുണ്ട് എന്നാണ് ഈ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പൊ അത്രത്തോളം അടുത്ത ബന്ധമായിട്ട് ഇപ്പം മറ്റൊരാളെ സ്വീകരിച്ച് മറ്റൊരാളെ കല്യാണം കഴിച്ച് പോകുന്നതിനേക്കാൾ മുമ്പ് ഇയാൾ ചെയ്യേണ്ട കാര്യങ്ങളെങ്കിലും ചെയ്ത് കൊടുക്കാൻ നോക്കുക. പിന്നെ ആൺപിള്ളേരും ആണുങ്ങളും മാത്രമല്ല ഈ പറയുന്ന വിവാഹ വാഗ്ദാനം കൊടുത്തിട്ട് പറ്റിക്കുന്നത്, പെണ്ണുങ്ങളും ഇതിലൊന്നും കുറവൊന്നുമില്ല. എല്ലാവരും മിടുക്കന്മാരും മിടുക്കികളും തന്നെയാണെന്ന് മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്ര തന്നെ പറയുന്നുള്ളൂ. വീഡിയോ കാണുന്നവർ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെ മുഖം മറച്ചിട്ട് പുരുഷന്മാരുടെ മുഖം കാണിക്കുന്ന പരിപാടിയായിരുന്നു. ഇപ്പോൾ ഇതാ ഈ വീഡിയോയിലടക്കം നിങ്ങൾക്ക് മനസ്സിലാവും പുരുഷന്റെ മുഖം മറച്ചിട്ട് സ്ത്രീയുടെ മുഖം കാണിക്കുന്നുണ്ട്. കാരണം സ്ത്രീ സെലിബ്രിറ്റിയാണ്, പുരുഷന് സാധാരണ പാവം ബാങ്ക് ജോലിക്കാരൻ.